ഒരു കുട്ടി ജനിച്ചതിന് ശേഷം, ജനിച്ചു കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു വലിയ ദുരിതം അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കാണുമ്പോൾ ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒരിക്കലും തെറ്റ് ചെയ്തിട്ടല്ല, ആരെയും കൊല്ലാനുള്ള പ്രായമില്ല, ഒന്നുമില്ല, എന്തുകൊണ്ടിങ്ങനെ അനുഭവിച്ചു? അദ്ദേഹം അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് പഠിക്കുകയാണ്. അങ്ങനെ അതിന് ശേഷം അദ്ദേഹം ഒരു ഹിപ്നോട്ടിക് മെത്തേഡ് കണ്ടെത്താണ്.
Rajeev sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം.
നമസ്കാരം സർ. നമ്മൾ മുൻപും പുനർജന്മത്തെക്കുറിച്ചും മുൻജന്മത്തെക്കുറിച്ചും എല്ലാം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി ഇപ്പോഴും ആളുകൾക്ക് ഈ പുനർജന്മം, മുൻജന്മ ബന്ധമുണ്ട്, കഴിഞ്ഞ ജന്മത്തിലെ പാപം കൊണ്ടാണ് നമ്മൾ ഈ ജന്മത്തിൽ പല രീതിയിൽ ജനിക്കുന്നത് എന്നെല്ലാം പറയുമ്പോൾ കൺഫ്യൂഷനാണോ എതിർപ്പാണോ എന്നൊന്നും അറിയില്ല. അതൊന്ന് ക്ലിയർ ആക്കി തരാമോ?
പൂർവജന്മം എന്ന് പറയുന്നത് നമ്മൾ ഈ പുരാണങ്ങളിലൊക്കെ പറയുന്നത് പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനി ജഠരേശയനം എന്ന് പറയുന്നത് ശങ്കരാചാര്യർ. അപ്പം അത് പുരാണങ്ങളിലും ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ട്, ഈ ജീർണിച്ച വസ്ത്രങ്ങൾ മാറിയിട്ട് നമ്മൾ പുതിയൊരു വസ്ത്രം ഇടുന്നത് പോലെ ആത്മാവ് ഈ ജീർണിച്ച ശരീരം, അതായത് ഒരു ശരീരം ജീർണിക്കുമ്പോഴാണ് മരണം സംഭവിക്കുക. അങ്ങനെ സംഭവിച്ച് മരണത്തിന് ശേഷം ആ ഒരു ഇന്ദ്രിയ ചിന്തകൾ, ഇന്ദ്രിയ കർമ്മങ്ങൾ, ചെയ്ത തെറ്റുകൾ, ശരികൾ, സംസ്കാരം എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ എല്ലായിടത്തും പറഞ്ഞു വെക്കുന്നത്. ശരീരം എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സംസ്കാരമാണ് ഉള്ളൂ. ശരീരം എന്ന് പറയുന്നത് ഒരു മെഷീൻ പോലെയുള്ളൂ, ഇപ്പോൾ വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ ഒക്കെ ഉള്ള പോലെ. അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, കൃഷ്ണൻ പറയുന്നുണ്ട്, ഒരു ശരീരം മാറി മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ ആ ശരീരം സ്വീകരിക്കുമ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ അത്രയും കാലം ജീവിച്ച് പോയിട്ടുള്ള ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ ശരികൾ, തെറ്റുകൾ, കർമ്മങ്ങൾ, കർമ്മദോഷങ്ങൾ, ഇതെല്ലാം അതേപോലെ തന്നെ കൊണ്ടുപോയിട്ട് പുതിയൊരു ശരീരത്തിലേക്ക് വരികയാണ്. അങ്ങനെ പുതിയ ശരീരത്തിൽ വന്നതിന് ശേഷം, ആ ഭൂമിയിലെത്തിയതിന് ശേഷം പിന്നെ വായുവിലൂടെ, ഈ പഞ്ചഭൂതങ്ങളിലൂടെ, ഭക്ഷണം കഴിക്കുന്നതിലൂടെ, നമ്മളെ അച്ഛൻ, അമ്മ, അങ്ങനെ പുറത്ത് അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അതേ ഓർമ്മകൾ, പഴയകാല ഓർമ്മകൾ വീണ്ടും തിരിച്ച് വന്ന് അതിലേക്ക് തന്നെ എത്തി ആ സ്വഭാവ രൂപീകരണം ഉണ്ടാവുന്നതാണ്. അത് ഭഗവാൻ ശരിക്ക് ഭഗവത്ഗീതയിൽ വ്യക്തമായി പറയുന്നുണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ. നമ്മൾ ഇതൊക്കെ പറയും. ഇപ്പോൾ ആളുകൾ എൻ്റെ അടുത്ത് വരുമ്പോഴും ഞാൻ പൂർവ്വജന്മത്തിൻ്റെ കാര്യങ്ങൾ പ്രധാനമായിട്ടും പറയാറുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ ഈ ജ്യോതിഷത്തിൽ തന്നെ പലവരുടെയും സംശയം അങ്ങനെയൊക്കെ ഉണ്ടോ, കുറേ കഴിഞ്ഞാൽ അവർ പറയും എനിക്കിതൊന്നും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. പക്ഷേ നമ്മൾ പുരാണങ്ങളിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, വേദങ്ങൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ചില ആളുകൾക്കായി അതൊക്കെ വെറുതെ എഴുതപ്പെട്ടതാണെങ്കിലോ എന്ന് ചോദിക്കും. ഞാനും അതിനെപ്പറ്റി ഒരു ശാസ്ത്രീയമായ പഠനം നടത്തിയിട്ടുണ്ട്. അതായത് എന്താണ് ഇതിൻ്റെ സംഗതി?
നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ ബ്രയാൻ വേസ് എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രജ്ഞനുണ്ട്, സയൻറ്റിസ്റ്റായിട്ടുള്ള ആൾ, സൈക്കാട്രിസ്റ്റാണ്. അദ്ദേഹം യഹൂദനാണ്, അതായത് ഇസ്രായേലിലുള്ള ജൂതൻ. അദ്ദേഹം ലെഫ്റ്റാണ്, ലെഫ്റ്റ് ലിബറൽ. നമ്മൾ ഇടതുപക്ഷത്തിനെ കുറ്റം പറയുന്നതല്ല, അവരുടെ യുക്തിക്കനുസരിച്ച കാര്യങ്ങളാണ് അവർ ചിന്തിച്ച് കൂട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ പറയുന്ന പോലെ ഈ മായാലോകത്തുനിന്ന് അവരൊന്നും എടുക്കില്ല. അപ്പോൾ അദ്ദേഹം ഇതിലൊന്നും വിശ്വസിക്കാണ്ടിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ മകനൊരു അസുഖം വരികയാണ്, ഹൃദയം തിരിഞ്ഞിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ആ കുട്ടി വളരെയധികം അനുഭവിക്കുമ്പോൾ അദ്ദേഹം ആലോചിക്കുകയാണ് എന്താണ് ഇതിൻ്റെ കാരണം. അന്വേഷിച്ചപ്പോൾ അദ്ദേഹം കണ്ടെത്തിയത് ഈ ലോകത്ത് തന്നെ വളരെ കുറച്ച് പേർക്ക്, അദ്ദേഹം വേറൊരാൾക്കുണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്, വേറൊരാൾക്കും ഈ അസുഖമില്ല എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം പിന്നീട് ചിന്തിച്ച് എന്തുകൊണ്ട് ഈ കുട്ടി ഇങ്ങനെ അനുഭവിച്ചു? ഒരു കുട്ടി ജനിച്ചതിന് ശേഷം, ജനിച്ചു കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു വലിയ ദുരിതം അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കാണുമ്പോൾ ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒരിക്കലും തെറ്റ് ചെയ്തിട്ടല്ല, ആരെയും കൊല്ലാനുള്ള പ്രായമില്ല, ഒന്നുമില്ല, എന്തുകൊണ്ട് അങ്ങനെ അനുഭവിച്ചു? അദ്ദേഹം അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് പഠിക്കുകയാണ്. അങ്ങനെ അതിന് ശേഷം അദ്ദേഹം ഒരു ഹിപ്നോട്ടിക് മെത്തേഡ് കണ്ടെത്തുകയാണ്. അങ്ങനെ കണ്ടെത്തിയതിന് ശേഷം അദ്ദേഹം സൈക്കാട്രിസ്റ്റുമാണ്. ഒരുപാട് മെത്തേഡുകൾ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. അതിന് ഒന്നും ശരിയാവുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് കണ്ടെത്തുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരുപാട് പേരിൽ പരീക്ഷിക്കുകയാണ്. അതിൽ കാതറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാൻസറുണ്ട്, ബാർ ഡാൻസർ. ആ പേരിലുള്ള അറിയപ്പെടുന്ന ആ ലേഡി അദ്ദേഹത്തിനെ കണ്ടെത്തുമ്പോൾ അവരും സൈക്കാട്രിസ്റ്റായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം അവരിലും ഇത് ചെയ്ത് നോക്കുകയാണ്. ആ സ്ത്രീ പിന്നീട് ഒരു മാസത്തോളം ഇദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഏകദേശം 86 ജന്മങ്ങൾ ഈ സ്ത്രീ പറയുന്നുണ്ട്. അതിൽ തന്നെ ഈജിപ്ഷ്യൻ യുഗമുണ്ടല്ലോ, ഈജിപ്തുകാരുടെ അന്നത്തെ കാലം, ശിലായുഗം എന്നൊക്കെ പറയുന്ന പോലെ, ആ കാലം വരേക്കും ഇവർ ഓർമ്മയിൽ നിന്ന് പറയുകയാണ്. ഒരു ജന്മത്തിൽ അവരൊരു രാജാവായിരുന്നു, ഒരു ജന്മത്തിൽ അവരൊരു എന്തൊരു തെറ്റ് ചെയ്തിട്ട് ജയിലിലാവുന്നത് കണ്ടു, ഒരു വൈശ്യനായിട്ട്, അതായത് കച്ചവടക്കാരനായിട്ടുള്ള ഒരു ജന്മം കണ്ടു, അതുപോലെ കുതിരേനെ നോക്കുന്ന ഒരാളായി കണ്ടു. അടുത്ത ജന്മത്തിൽ തന്നെ അവർ കുതിരയുടെ ഉടമസ്ഥനാവുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ജന്മങ്ങളുടെ രഹസ്യങ്ങൾ ഇവർക്ക് തോന്നുകയാണ്, മനസ്സിലാവുകയാണ്. അദ്ദേഹം അതൊക്കെ കേട്ടിട്ട് എഴുതിയിട്ടൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്, മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ്.
അപ്പോൾ ഇദ്ദേഹം സാധാരണഗതിയിൽ നമ്മൾ ഒരാൾ ഹിപ്നോട്ടിക് മെത്തേഡിൽ ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ അവർ പറയുന്നതൊക്കെ സത്യമാണോ എന്നെങ്ങനെ അറിയാം എന്ന് ചോദിക്കാമല്ലോ. അപ്പം അദ്ദേഹം തന്നെ ഇതൊക്കെ അറിഞ്ഞ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അത് ശരിയാണോ എന്ന് അന്വേഷിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് ശരിയാണെന്ന് മനസ്സിലായിട്ട് ആണ് അദ്ദേഹം ആ പുസ്തകം എഴുതുന്നത്. മനസ്സിലായിട്ട്, അതായത് ശരിയായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് പഠിച്ചതിന് ശേഷം. അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്ന സംഭവം പല രാജ്യങ്ങളിലും ഇപ്പോൾ പഠനവിധേയമാണ്. അതൊക്കെ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളത് തെളിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു ഇംഗ്ലണ്ടിൽ 1986 മരണപ്പെട്ടിട്ടുള്ള ഇംഗ്ലണ്ടിലൊരു ലേഡി, അവർ ജനിച്ച ഉടനെ ഒരു 4 വയസ്സൊക്കെ ആയപ്പോൾ അവർ പറയുകയാണ്, ഞാൻ ഈജിപ്തിൽ ഒരു സ്ഥലം പറഞ്ഞു, അവിടെ 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നതെന്നൊരു ആളായി, ഒരു സ്ത്രീയായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ അതെന്നെ പറഞ്ഞ് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി ബഹളമാക്കി. എന്നാൽ പിന്നെ അങ്ങനെ ആവാം, അവിടെ പോയി നോക്കുക എന്ന് തീരുമാനിച്ചു. ഇവർ പറഞ്ഞ സ്ഥലത്ത് പോയി നോക്കി. അവിടെ പോയിട്ട് അവർ പറയുകയാണ്, ഇവിടെ ഒരു കൊട്ടാരമുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ട്. എന്നിട്ട് അവർ പറയുകയാണ്, ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ഗ്രൗണ്ടും കാണാണ്ട് ആ ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡ് പറയുകയാണ്. അവർ പറയുകയാണ്, ഇവിടെ 6 പടികളുണ്ട് താഴേക്ക്. ആ പടികളുടെ മൂന്നാമത്തെ പടിയുടെ ഒരു ലക്ഷണങ്ങൾ പറയുകയാണ്, അതൊക്കെ സത്യമാവുകയാണ്. എന്നിട്ട് പറയുകയാണ്, അവിടെ ഇരുന്നിട്ടാണ് രാജാവ് എന്നെ ചുംബിച്ചിരുന്നു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ ഓർമ്മകളിൽ അവർ അവിടെ അവസാനം ഈജിപ്തിൻ്റെ അവർ എല്ലാവരും അംഗീകരിച്ച് പൗരത്വം വരെ കിട്ടി. കുറേ കാലങ്ങളോളം അവിടെ ജീവിച്ച് 86-ലായപ്പോൾ മരിച്ചു കഴിഞ്ഞു. ഇത് അവരും ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ആ ബുക്കിൻ്റെ
ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒത്തിരി പേര് പറഞ്ഞ് കേൾക്കുന്നുണ്ട് നാഡീ ജ്യോതിഷം, അത് വഴിയിട്ട് പൂർവ്വജന്മം മനസ്സിലാക്കാൻ പറ്റും.
നാഡീ ജ്യോതിഷം എൻ്റെ അറിവിൽ കുറേ സത്യമാവുന്നത്. പക്ഷേ ഇപ്പം അതൊക്കെ ഈ വ്യാപാരമായതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ എൻ്റെ ഒരു അറിവിൽ ഒരു തഞ്ചാവൂരൊരു നാഡി നല്ല പ്രശസ്തനായ ഒരാൾ വന്നപ്പോൾ പറഞ്ഞു അത്ര, നിങ്ങളുടെ പൂർവ്വജന്മത്തിലുള്ള ആളുടെ ഫോട്ടോ ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന ഇന്ന പ്രദേശത്തൊരു വീടുണ്ട്, ആ വീടിന് ഇന്ന പേരാണ്, അവിടെ പോയി നോക്കിയാൽ ഒരു ഏകദേശ ചിത്രം പറഞ്ഞു. അതായത് ഇന്ന റൂമിൽ ഇന്ന സ്ഥലത്ത് അവിടെ നിങ്ങളുടെ ഫോട്ടോ ഉണ്ട്, പോയി നോക്കൂ എന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോൾ അതേപോലെ അവിടെ ഫോട്ടോ ഇരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ തെളിയിക്കപ്പെട്ടു. പിന്നെ എൻ്റെ തന്നെ ഞാനും ഈ നാഡി വെച്ച് നോക്കിയിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിന് പുറമെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ എക്സ്പീരിയൻസ്, അവൻ ഏകദേശം ഒരു 24 വയസ്സൊക്കെ ആകുമ്പോഴാണ് നോക്കിയത്. അപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ 3 തവണ കഴിഞ്ഞ ജന്മത്തിലെ സ്ത്രീകളെ നശിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ ജന്മത്തിൽ 3 തവണ നിങ്ങളെ ഒരു സ്ത്രീകൾ വന്നിട്ട് തിരിച്ച് ഇതേപോലെ ചെയ്യും. അപ്പം അവന് ഒരു കുഴപ്പങ്ങളും ഉണ്ടായിരുന്ന ആളല്ല. അവൻ ഇഷ്ടംപോലെ ധനവും സാമ്പത്തികവും സൗന്ദര്യവും നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് സംഭവിക്കുകയാണ്. അവൻ 3 തവണ വളരെ പ്രയാസത്തിൽ പെടുകയാണ്. 3 തവണ, ഒരു തവണ വിവാഹം നിശ്ചയിച്ച് വിവാഹത്തിൻ്റെ സമയത്തിപ്പോൾ ഉപേക്ഷിക്കപ്പെടുകയാണ്. പിന്നീട് വിവാഹം കഴിച്ചിട്ട് ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും ഇവനീ പറഞ്ഞത് അനുഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കൊല്ലങ്ങൾക്ക് ശേഷം അനുഭവിക്കേണ്ട കാര്യം ആദ്യമേ പറഞ്ഞ് അത് അതേപോലെ സംഭവിക്കുമ്പോൾ ആ പറഞ്ഞതിൽ സത്യമുണ്ടെന്നാണല്ലോ. പൂർവ്വജന്മം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സത്യം. അത് സത്യത്തിൽ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പഠനവിധേയമാണ്. നമ്മളെ ഈ പുരാണങ്ങളിലൊക്കെ പറയുമ്പോഴാണ് ആളുകൾക്കത് വിശ്വാസമില്ലായുള്ളത്. അല്ലാണ്ട് മറ്റ് രാജ്യങ്ങളിലുള്ള പഠനങ്ങൾ പറയുക എല്ലാവർക്കും വിശ്വാസമാണ്.
വിശ്വാസമാണ്.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആദ്യം പറഞ്ഞ നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ പറയുന്ന പോലെ പൂർവജന്മ കാര്യങ്ങൾ, കർമ്മങ്ങളുണ്ട് എന്നും ഈ പൂർവജന്മത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ അതിനി എങ്ങനെയൊക്കെയാണ് അത് മനുഷ്യനെ സ്വാധീനിക്കുന്നതെന്ന് വരുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാവുന്ന കാര്യമാണ്. പൂർവജന്മം എന്ന് പറയുന്നത് വളരെ സത്യമായ കാര്യമാണ്. അനുഭവിച്ച എല്ലാവർക്കും അനുഭവം ഉണ്ടാവും.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.